Hi friends, welcome to my YouTube channel. ഇന്നത്തെ റെസിപ്പി മുരിങ്ങയില മുട്ടത്തോരൻ. അതിനായിട്ട് ഒരു ബൗൾ മുരിങ്ങയിലയും 2 കോഴിമുട്ട ഉപ്പിട്ട് ബീറ്റ് ചെയ്തതും എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറാവുമ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇടുമ്പോഴും ഗ്യാസ് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ വേഗം കരിയും. മുളക് പൊടി ഇപ്പോൾ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില വേവാനായിട്ട് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മുരിങ്ങയില കഴുകിയ അപ്പം തന്നെ ഒരു ഈർപ്പം ഉണ്ടാവും, അതിൽ വെന്ത് കിട്ടും. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, കോഴിമുട്ടയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളതാണ്. ഇനി നല്ല വെന്ത മുരിങ്ങയിലേക്ക് കോഴിമുട്ട ബീറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. വേഗം തന്നെ ആവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. മുരിങ്ങയിലൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടും. ലഞ്ച് ബോക്സിലൊക്കെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറിന് കൊടുത്തേക്കാനും നല്ലൊരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മുട്ടത്തോരൻ ഇവിടെ മുരിങ്ങയില മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. Thanks for watching. Thank you.